VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. നമ്മളുടെ ശാസ്ത്രങ്ങളെയെല്ലാം നമ്മൾ ആഗമങ്ങൾ എന്നുള്ള രീതിയിലാണ് കാണുന്നത്. എന്താണ് ആഗമം? ആഗമങ്ങൾ ഭഗവാൻ ദേവിക്ക് ഉപദേശിച്ചു കൊടുത്ത ശാസ്ത്ര സത്യങ്ങളെയാണ് നമ്മൾ ആഗമങ്ങൾ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അതിനെ പ്രധാനമായിട്ടും രണ്ട് ശാഖകളാണുള്ളത്. ഒന്ന് വൈദികമെന്നും താന്ത്രികമെന്നും അതിനെ രണ്ടായിട്ടാണ് നമ്മൾ വേർതിരിച്ച് പഠിക്കുന്നത്. സങ്കീർണമായ ആ കാര്യങ്ങളിലേക്ക് അല്ല നമ്മൾ പോകുന്നത്. ഈ ആഗമങ്ങൾ വന്ന കാര്യങ്ങളെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ആഗമങ്ങൾ ഭഗവാന്റെ അഞ്ച് ശിരസിൽ നിന്നും വന്നിട്ടുള്ള ആഗമങ്ങളെ അഞ്ചായിട്ടാണ് നമ്മൾ കാണുന്നത്. ആ അഞ്ച് ശിരസുകൾ ഏതെന്ന് ആദ്യം നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ആ അഞ്ച് ശിരസുകളുടെ നാമങ്ങൾ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ആ അഞ്ച് ശിരസുകൾ ഇനി പറയുന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അവ ഈശാനം, തൽപുരുഷം, വാമദേവം, അഘോരം, സദ്യോജാതം എന്നിങ്ങനെ അഞ്ച് പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ളത് ഒരു പേരായിരിക്കും അഘോരം. ഒരുപാട് തർക്കങ്ങൾക്കും അതേപോലെ നുണപ്രചരണങ്ങൾക്കും എല്ലാം സാക്ഷിയായിട്ടുള്ള ഒരു പേരാണ് അഘോരം. എല്ലാവരുടെയും മനസ്സിൽ ഈ പേര് കേട്ട് കഴിയുമ്പോൾ ഭയങ്കര ഘോരമായ ഒരു സംഭവമാണ് തോന്നുന്നത്. നമ്മൾ സന്യാസിമാരുടെയൊക്കെ രൂപഭാവങ്ങളൊക്കെയാണ് ഇപ്പോൾ മനസ്സിൽ മിന്നിമറയുന്നത് എങ്കിൽ അഘോരം എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം ഘോരമില്ലാത്തത് എന്നാണ്. ഭഗവാന്റെ ഏറ്റവും ഘോരരഹിതമായ ഘോരമില്ലാത്ത രൂപത്തെയാണ് അഘോരം എന്നുള്ള ഭാവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഭക്തജനങ്ങൾ ആദ്യമായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഭഗവാന്റെ ഏറ്റവും ഘോരമില്ലാത്ത രൂപമാണ് അഘോരം. ഏറ്റവും ശ്രേഷ്ഠവുമാണ് അത്. എല്ലാം ശ്രേഷ്ഠമാണെങ്കിൽ കൂടി ഈ ഘോരമില്ലാത്തത് ആയതുകൊണ്ട് അതിനെ ഒരല്പം ശ്രേഷ്ഠത കൂടുതൽ പറയുന്നു. അഘോരഭാവത്തിൽ നമ്മുടെ കേരളത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഏറ്റുമാനൂരപ്പൻ്റെ ക്ഷേത്രം. ഓം നമഃ ശിവായ.